എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലേക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിലെ വേരിയസ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കോൺട്രാക്റ്റ് ബേസിൽ വൺ ഇയറിലേക്കാണ് ജോലി വരുന്നത്. ആദ്യത്തെ പോസ്റ്റ് ടഗ് ഹാൻഡ്ലർ ആണ്. വേക്കൻസി 2, അൺറിസർവ്ഡ് കാറ്റഗറിയാണ്. പ്രായപരിധി 58 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 50,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് valid first class inland master certificate issued under IV Act ആണ് വേണ്ടത്. കൂടാതെ candidate should have valid STCW certificates ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് as a mate or a master on a board IV vessel അല്ലെങ്കിൽ റിവർ സീ വെസൽ, അതായത് കപ്പലുകളിലൊക്കെ എക്സ്പീരിയൻസ്, മെയ്റ്റായിട്ടോ മാസ്റ്ററായിട്ടോ ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി അടുത്ത പോസ്റ്റ് വരുന്നത് GP crew ആണ്. വേക്കൻസി 46 ആണ്. OBC 12, EWS 5, SC 7, ST 4, unreserved 18. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 23,400 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class pass, swimming test pass, pre sea training for seaman or GP rating പാസ്സായിരിക്കണം. കൂടാതെ valid basic STCW course പാസ്സായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി അടുത്ത പോസ്റ്റ് GP crew എഞ്ചിനാണ്. വേക്കൻസി 5 ആണ്. അൺറിസർവ്ഡ് 4, OBC 1. പ്രായപരിധി 45 വയസ്സാണ്. ശമ്പളം ലഭിക്കുന്നത് 23,400 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class pass, swimming test pass, holding engine room watch keeping certificate ഉണ്ടായിരിക്കണം ആസ് പെർ STCW, അതായത് STCW പറയുന്ന എൻജിൻ റൂം വാച്ച് കീപ്പിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കൂടാതെ valid basic STCW course പാസ്സായിരിക്കണം. ഇതുകൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് on board floating craft as engine crew. അടുത്ത പോസ്റ്റ് GP crew ഇലക്ട്രിക്കലാണ്. വേക്കൻസി 2 ആണ്. പ്രായപരിധി 45 വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് 28,200 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class pass, ITI pass, ITI in electrical അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആണ് വേണ്ടത്. സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ valid basic STCW course പാസ്സായിരിക്കണം.
ഇനി Diploma in electrical or electronics engineering ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇത് കൂടാതെ 1 year experience as electrician ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ടെക്നിക്കൽ സൂപ്പർവൈസറാണ്. വേക്കൻസി 1. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 28,800 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. Diploma in mechanical or automobile engineering. കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് മറൈൻ മോട്ടോർ മെക്കാനിക്കാണ്. വേക്കൻസി 4, OBC 1, unreserved 3. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 23,400 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ്, കൂടാതെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആണ്. ITI in motor മെക്കാനിക്കാണ് വേണ്ടത്. കൂടാതെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഫയർ സൂപ്പർവൈസറാണ്. വേക്കൻസി 3 ആണ്. പ്രായപരിധി 40 വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് 40,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ successful completion of the sub officer course from National Fire Service College നാഗ്പൂരാണ്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. ഇനി BSc degree in physics അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ മാത്സ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് സീമാൻ ഗ്രേഡ് 2 ആണ്. വേക്കൻസി 1. പ്രായപരിധി 60 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്, കൂടാതെ certificate of competency as Serang or second class masters or first class masters ആണ് വേണ്ടത്. കൂടാതെ ബേസിക് STCW course പാസ്സായിരിക്കണം. Holding navigational watch keeping സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് high grade certificate of competency ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കൂടാതെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ആസ് സെറാങ്ക്. ഇനി അടുത്ത പോസ്റ്റ് വിഞ്ച് ഓപ്പറേറ്റർ ആണ്. വേക്കൻസി 1. പ്രായപരിധി 60 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 27,500 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം class pass, valid basic STCW course പാസ്സായിരിക്കണം. Certificate of competency as Serang ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി last one junior supervisor marine cranes ആണ്. വേക്കൻസി 1. പ്രായപരിധി 60 വയസ്സാണ്. ശമ്പളം ലഭിക്കുന്നത് 30,000 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, കൂടാതെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. അപ്പോൾ ഈ 10 തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട പോർട്ടൽ ഫെബ്രുവരി 25 മുതലാണ് ഓപ്പൺ ആവുന്നത്. സൈറ്റ് www.cochinport.gov.in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 11 ആണ്. ശ്രദ്ധിക്കുക, സൈറ്റ് ഓപ്പൺ ആവുന്നത് ഫെബ്രുവരി 25 മുതലാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, cochinport.gov.in ആണ്. താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി 25 മുതൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.